السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: والله في عون العبد ما كان العبد في عون أخيه. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊരു പഴമൊഴി കേൾക്കാത്തവരായി മലയാളികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അത് അന്വർത്ഥമാക്കുന്ന ചില കാര്യങ്ങളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ വന്നു ചേരാനും ഇടയുണ്ട്. തനിക്ക് അള്ളാഹുവിന്റെ സഹായം ആവശ്യമാണ്. അള്ളാഹുവിന്റെ കൃപാ കടാക്ഷം തന്നിലേക്ക് വന്നു ചേരണം എങ്കിൽ അത് നേടിയെടുക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ ഫളൽ അനിവാര്യം തന്നെയാണ്. ആ ഫളൽ തന്നെ തേടിയെത്താൻ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന് ചെയ്യാൻ കഴിയും. അതിൽപ്പെട്ട ഒന്ന് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. വല്ലാഹു ഫീ ഔനിൽ അബ്ദി, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമയെ സഹായിച്ചു കൊണ്ടേയിരിക്കും. മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, ആ അടിമ തന്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന കാലം അത്രയും. പലപ്പോഴും പല ആളുകളും പറയല്ലേ, എന്തിനാണോ അവനെ സഹായിക്കാൻ, എന്തിനാ അവനെ പരിഗണിക്കുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. വീട്ടുകാർ പറയാറില്ലേ, വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അയാൾക്ക് വേണ്ടി പ്രയാസപ്പെട്ട് മറ്റേ കാര്യങ്ങൾ അവനവൻ്റെ കാര്യം നോക്കിക്കൂടെ? സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയുള്ള പ്രേരണ പല ഭാഗത്തു നിന്നുണ്ടാവും. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന കാലമത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ കാര്യത്തിലും ഇടപെടും. അത് മാനസികമാകട്ടെ, ശാരീരികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, ഏത് രൂപത്തിലായിരുന്നാലും അത് തനിക്ക് ഗുണകരവുമായിരിക്കും. അത്തരമൊരു ഗുണകരമായ അവസ്ഥ താൻ സമ്പാദിച്ചെടുക്കണമെങ്കിൽ താൻ അതുപോലെയുള്ളൊരവസ്ഥയിലേക്ക് ഉയരുകയും വളരുകയും ചെയ്യണം എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അള്ളാഹുവിന്റെ കൃപ കടാക്ഷം ഉണ്ടാകുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മാനുഷികമായി വന്നു പോകുന്ന എല്ലാ അബദ്ധങ്ങളും അനർത്ഥവും അവിവേകവും തെറ്റും കുറ്റവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, മിത്രാദികൾ, കൂട്ടുകുടുംബങ്ങൾ തുടങ്ങിയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ഷിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു ദൂരീകരിക്കട്ടെ. അവനവന്റെ ഇബാദത്തുകളും നിത്യവൃത്തികളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെയും അവർക്കും നമുക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. നാം അനുഭവിക്കുന്ന മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്തം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കുന്ന മുത്തഖികളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.